ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇടിഞ്ഞാർ മങ്കയം വിട്ടിക്കാവ് വെങ്കട്ടമൂട് വീഡിയോ രണ്ടാം ഭാഗം ഇന്ന് നമ്മൾ ഇവിടെ നിന്ന് തുടങ്ങുകയാണ്. ഈ കാണുന്നത് മങ്കയത്ത് നിന്നും 1.5 കിലോമീറ്റർ നടന്ന് നമ്മൾ പോകുന്നതാണ് വെങ്കട്ടമൂട് എന്ന സ്ഥലം. തികച്ചും 6 കുടുംബങ്ങൾ മാത്രം ഒറ്റപ്പെട്ട് താമസിക്കുന്ന ഒരു ഏരിയയാണ് വെങ്കട്ടമൂട്. അവരുടെ റോഡുകളും വീടുകളും അവരുടെ അവസ്ഥയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. എൻ്റെ കൂടെയുള്ളത് വെങ്കട്ടമൂടുള്ള ഒരു ചേട്ടനാണ്. ചേട്ടൻ നമുക്ക് വീഡിയോ വഴിയെ പരിചയപ്പെടാം. നമ്മൾ കുറേ ഇങ്ങനെ നടന്നു വരുമ്പോൾ ആദ്യം കാണുന്നൊരു വീടാണ്. അങ്ങനെ നമ്മൾ നടന്ന് വെങ്കട്ടമൂട് എന്ന സ്ഥലത്ത് ആദ്യം കണ്ടൊരു വീട്ടിലേക്ക് എത്തി. ഇവിടെ ഒരു അമ്മൂമ്മയുണ്ട്, ചോദിക്കാം എന്താണ് അവസ്ഥയെന്ന്.
മോലി വെങ്കട്ടമൂട് ലക്ഷ്മിയാണ് പേര്. എൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഈ കാലും വയ്യ, കയ്യും വയ്യ, അതാ റോഡൊന്നും ഇല്ല ഞങ്ങൾക്ക്. റോട്ടിലേക്ക് പോകണമെങ്കിൽ ഒരു കാണി പോയിട്ടാണ് വണ്ടി വിളിച്ചാണ് കൊണ്ടുപോകണത്. ചിലയിടത്ത് എനിക്ക് വയ്യാതാകുമ്പോൾ എടുത്തോണ്ടൊക്കെയാണ് പോണത്. അത്രമേൽ കഷ്ടപ്പെട്ട് ജീവിക്കുന്നാടി ഒരുത്തരും വരില്ല കാണാനും കേൾക്കാനും.
ഇവിടെ നിങ്ങൾ മൊത്തം എത്ര വീടുണ്ടോ അമ്മൂമ്മ?
ആറ് വീട്, ആറ് വീട്, ആറ് വീടുണ്ട്. എല്ലാം ഒരമ്മ മക്കളാണ്. എല്ലാം വേറെ പുറത്തുള്ള ഒരമ്മ മക്കളാണ്.
ഇല്ല,
ഒരുത്തരും വരുന്നില്ല. ഒരാനുമില്ല, ഒന്നും പറഞ്ഞ ആരും വരില്ല. മെമ്പറും വരില്ല, ഊരുമൂപ്പനും വരില്ല. ഇങ്ങോട്ടത് പാർസലുകാർ തന്നെ ഇങ്ങോട്ട് ഒറ്റ കുടുംബമാണെന്നും പറഞ്ഞ് ഒറ്റ എണ്ണം വരില്ല ഇങ്ങോട്ട്. വേണം ഈ ആനക്കാട്ടി കൂടി തള്ളി ഞെരിച്ച് പോകണം. പോയിട്ട് ആണ് ആശുപത്രിയിൽ എന്നെ കൊണ്ടുപോകണത്. ഈ കൊച്ചുങ്ങൾക്ക് സുഖമില്ലാതായെങ്കിലും എനിക്ക് സുഖമില്ലാതായെങ്കിലും ഞാൻ ഇപ്പോൾ ഒരു രോഗിയാണ്. എൻ്റെ വയസ്സ് തന്നെ 90 വയസ്സായി. എന്നിട്ട് ഒറ്റ എണ്ണം ഇങ്ങോട്ട് വരില്ല. തിരക്കാനോ എടുക്കാനോ ഒന്നിനും വരില്ല. സാധനം വാങ്ങിച്ചു കൊണ്ട് തന്നെ തലച്ചുമട് വെച്ചോണ്ട് വരും.
തലച്ചവിടെ എടുത്തോണ്ട് വരും.
ഓ, തലച്ചുമട് അങ്ങ് നിങ്ങൾ വണ്ടി കൊണ്ട് നിർത്തി അങ്ങ് പോകണം. അങ്ങനെ തലച്ചുമടിലാണ് വരുന്നത്. ഞാൻ പോവില്ല, പിള്ളേർ പോയി വാങ്ങിച്ചു ഇറക്കി കൊണ്ടുവരും.
നിങ്ങൾക്കപ്പോൾ നിങ്ങളെ റോഡ്, ഇവിടുത്തെ റോഡാണ് ഏറ്റവും
റോഡാണ് നമുക്ക് ആവശ്യം. റോഡില്ല. റോഡ് ആരെങ്കിലും ഒരു റോഡ് വെട്ടി തന്നെ ഈ 2-3 എങ്കിലും വെട്ടി തന്നെങ്കിൽ മതിയായിരുന്നു. പിന്നെ അത്ര കഷ്ടപ്പെട്ടാണ് നമ്മളെ ജീവിതം. ഇതിനെ ഒരു കാര്യത്തിനും ഒരുത്തരും വരില്ല, ഒരുത്തരും വിളിച്ചേയില്ല. ഒരു കൂട്ടത്തിക്കാകട്ടെ ഇതിനൊന്നും ആരും വിളിക്കില്ല. അപ്പം ആരെങ്കിലും ഇതുപോലെ തന്നെ വരും, വന്ന് ഞങ്ങളെ റോഡ് ശരിയാക്കി തരണം. ഒരു ആപത്ത് പിടിച്ച് കിടക്കും.
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ റോഡാണ് ഒന്നാമത്തെ കാര്യം. കൊച്ചിനെ കൊണ്ടാക്കാൻ തന്നെ 1-1.5 കിലോമീറ്റർ ദൂരെ കൊണ്ടുപോകണം. ഒരു സൈഡ് വനവും ഒരു സൈഡ് അല്ലാത്ത സ്ഥലവുമാണ്. അത് ആളൊഴിഞ്ഞ സ്ഥലമായതുകൊണ്ട് നമുക്ക് അവിടെ കൂടെ കൊണ്ടുപോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. അതുമല്ല ഈ സ്കൂൾ വണ്ടി ഉണ്ടെങ്കിലും നമ്മുടെ വീടിന്റെ മുറ്റത്ത് വരൂല. റോഡാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിപ്പോ എല്ലാവരോടും പറഞ്ഞ് നമ്മൾ പറഞ്ഞ് പറഞ്ഞ് തളർന്ന് കിടക്കുകയാണ്. എന്ന് ഇനി റോഡ് വരുന്ന ഒരു എത്തും പിടിയില്ല. അതുപോലെ നമ്മുടെ വീട്, എനിക്കൊരു വീടുണ്ട്, ഇപ്പൊ വേണ്ട 10 വർഷമാകാൻ പോകണം. വീടാണെങ്കിൽ ഭയങ്കര ചോർച്ച. മാനേജ് എന്തായാലും എനിക്ക് വേണ്ട, മാനേജ് ചെയ്യാൻ പറ്റില്ല. ഒരു സൈഡ് മരം വീണ് പൊട്ടി നിൽക്കുകയാണ്. വീടെല്ലാം ചോർന്നൊലിച്ച് കിടക്കണം. ഈ കൊച്ചിനെ കൊണ്ട് നമ്മൾ ഇവിടെ കിടക്കണത് തന്നെ വളരെ ബുദ്ധിമുട്ടിയാണ്. പിന്നെ ആശുപത്രി കാര്യങ്ങൾ, ആശുപത്രിയിൽ ഒരാൾ അസുഖമായിരുന്നു കഴിഞ്ഞാൽ ഞാൻ തന്നെ കൊച്ചിനെ ഗർഭിണിയായിരുന്നപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖം ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൊണ്ടുപോകാനോ കൊണ്ടുവരാനോ എല്ലാത്തിനും ബുദ്ധിമുട്ടായ ഏരിയയാണ്. ഇത് വേണ്ടപ്പെട്ട അധികാരികൾ കണ്ട് നമുക്ക് ഇത് ചെയ്തു തന്നാൽ അത്ര ഉപകാരമായിരുന്നു.
അവർ ഒരു വയസ്സ് പോലും പ്രായമില്ലാത്ത കൊച്ചിനെ കൊണ്ട് താമസിക്കുന്ന വീട്ടിന് ഉള്ളിലേക്ക് നമുക്ക് പോകാം. ഈ നനഞ്ഞു നിൽക്കുന്ന വീടിനകത്താണ് അവർ ഈ പൊടി കൊച്ചിനെ കൊണ്ട് കിടന്നുറങ്ങുന്നത്. ഈ വീടിനകം മൊത്തവും വെള്ളത്തിൻ്റെ ഒരു ചോർച്ചയുള്ള വീടാണ്. ഇതാ ഇവിടെ കംപ്ലീറ്റ് സ്ലാബിൽ കൂടെ തന്നെ വെള്ളം വേണ്ട വീണ് താഴേക്ക് വീണ അവസ്ഥയിലാണ് ഈ വീട് നിൽക്കുന്നത്. ഏത് നിമിഷവും ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാൻ കണക്കിനുള്ള വീട്ടിനകത്താണ് ഇവർ ഒരു വയസ്സ് പോലും പ്രായമില്ലാത്ത കൊച്ചിനെ കൊണ്ട് കിടന്നുറങ്ങുന്നത്. ഇത് കംപ്ലീറ്റ് കട്ടയെല്ലാം നനഞ്ഞ് നല്ലോണം നിൽപ്പുണ്ട്. തറയെല്ലാം കംപ്ലീറ്റ് നനഞ്ഞാണ് കിടക്കുന്നത്. ഇതാണ് അവസ്ഥ വീട്ടിൻ്റെ.
അച്ഛനല്ലെങ്കിൽ എൻ്റെ അമ്മയാണ് എന്നെ അവിടെ വണ്ടി വരുന്ന ദൂരം കൊണ്ടാക്കണത്. റോഡിൻ്റെയാണ് കഷ്ടപ്പാട്.
ഇനി നമ്മൾ കാണാൻ വേണ്ടി പോകുന്ന അവരുടെ വരുന്ന റോഡിൻ്റെ അവസ്ഥയെക്കുറിച്ചാണ്. ഈ കാണുന്ന വഴി പോലെ കാണണമെങ്കിലും ഇതാണ് അവർ വരുന്ന റോഡിൻ്റെ അവസ്ഥ. ഈ കാണുന്ന ഒരു തോടാണ്. 3-4 തവണ മുറിച്ച് കടന്നാൽ മാത്രമേ വാഹനം അവരെ മുറ്റത്ത് എത്താൻ പറ്റത്തുള്ളൂ. അത് വേനൽക്കാലം ആയാൽ മാത്രം. നമ്മൾ കണ്ട ഈ റോഡിനെ കുറിച്ച് നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ആ ചേട്ടൻ്റെ അടുത്ത് തന്നെ ചോദിച്ച് അറിയാം എന്താണെന്ന് അവസ്ഥയെന്ന്.
എൻ്റെ പേര് അനുരാജാണ്. ഞാൻ സ്ഥലം വെങ്കട്ടമൂടാണ്, ആഴ്ചങ്ങോടാണ്. ഇത് ഇവിടെ എന്ന് പറഞ്ഞാൽ സ്ഥലത്തും റോഡിനും ബുദ്ധിമുട്ടാണ്. പിന്നെ ഇവിടെ ഉള്ളവരെല്ലാം രോഗികളാണ്. അവർക്ക് ആശുപത്രിയിൽ പോകാൻ വരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇതാണ് റോഡ്, ഇതാണ് അവസ്ഥ. ഇവിടെ വന്യജീവിയെ അടിച്ചു ഓടിച്ചിട്ടാണ് ഇവിടെ ഈ റോഡിലാണ് എടുത്തുകൊണ്ട് പോകുന്നത്. 1 കിലോമീറ്റർ എടുത്തുകൊണ്ട് പോയാൽ മാത്രം ആശുപത്രി വണ്ടി വരത്തുള്ളൂ. 1 കിലോമീറ്റർ കൊണ്ടാണ് പോകുന്നത് നമ്മൾ എടുത്തുകൊണ്ട് അസുഖം വന്നു കഴിഞ്ഞാൽ.
അതേപോലെ തന്നെ ഇവിടെ കൊപ്പം കോരാൻ അളന്നിട്ട് പോയെന്ന് പറഞ്ഞു. ഇതുവരെയും കൊപ്പം കോരിയിട്ടില്ല. മറ്റുള്ള മൃഗങ്ങൾ കയറിയ ഫോറസ്റ്റുകാരെ വിളിക്കാൻ നേരത്ത് പറയുന്നത് അത് ആന നിൽക്കാൻ നേരത്ത് വിളിക്കാൻ പറയും. ആന നമ്മൾ പിടിച്ചു കെട്ടാൻ പറ്റത്തില്ല. ആന ആനയുടെ വഴി പോകും. പിന്നെ ഇവിടെ വരുന്ന മെമ്പർ വരത്തില്ല, ഊരൂപ്പം വന്ന് നോക്കത്തില്ല, പിന്നെ പ്രൊമോട്ടർ വന്ന് നോക്കത്തില്ല. അവരൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഒരു ആവശ്യത്തിനും വരത്തില്ല. ഇവിടെ ആര് ചത്ത് കിടന്നാൽ പോലും വരത്തില്ല. മറ്റുള്ള കാര്യത്തിനാണെങ്കിൽ അവർ ഓടിക്കൊണ്ടിരിക്കും. ഇതാണ് അവസ്ഥ റോഡിൻ്റെ. നമുക്ക് എത്രയും പെട്ടെന്ന് റോഡ് നന്നായി തരിക.
വെങ്കട്ടമൂട്ടിലെ അടുത്ത വീട്ടിൻ്റെ കാഴ്ചയാണിത്. തികച്ചും ഒരു വലിയൊരു വീട്ടിൻ്റെ മുകളിൽ കംപ്ലീറ്റും നനയാതിരിക്കാൻ ഒരു ടാർപ്പ കവറൊക്കെ വാങ്ങിച്ച് നാല് സൈഡും വലിച്ച് കെട്ടിയ ശേഷമാണ് അവർ ആ വീട്ടിനുള്ളിൽ കിടന്നുറങ്ങുന്നത്. അപ്പോൾ ആ വീട്ടിനുള്ളിൽ ആ മാമി ഇവിടെ നിൽപ്പുണ്ട്. അവരുടെ തന്നെ ചോദിക്കാം ഈ വീട്ടിനെ കുറിച്ചും എന്താണ് ഇവിടുത്തെ അവസ്ഥയെക്കുറിച്ചും.
നമ്മളെ വീട് നിമിഷവും ഇടിഞ്ഞു താഴ്ന്നതാണ്. അത്രയും ഇതിനകത്ത് കയറി നോക്കണമെങ്കിലേ അറിയാൻ പറ്റുള്ളൂ. ആ പിള്ളേരെ കിടക്കണ മുറി ഈ മിറ്റം കണക്കാണ് കിടക്കണത്. ഇതിനകത്ത് കയറി നോക്കിക്കാണ്.
നമുക്ക് അത്തോട്ടൊന്ന് കയറി നോക്കാം. ഈ വീട്ടിലേക്ക് വരുമ്പോഴും നമുക്ക് കാണാം കംപ്ലീറ്റും പാത്രങ്ങൾ നിരത്തി വച്ചേക്കുന്നത്. ഒരു തുള്ളി മഴവെള്ളം പുറത്തു പോവില്ല. ഈ കൊച്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട് കിടന്നുറങ്ങുന്ന വീടുകളുടെ അവസ്ഥ ഇതാണ്.
നനയണ ഇത് കണ്ട അത്രയും നനയണത് ഈ കൊച്ചിനെ കൊണ്ട് കിടക്കണതാണ്. ഇവിടെ അത്രയും നനയണതാണ്. ഇവിടെ പുല്ലുകൊണ്ട് ഇവിടെ കിടക്കണത് ഭയങ്കര തണുപ്പാണ് ഈ പിള്ളേർ ഇവിടെ കിടക്കണത്. എങ്ങനെയെങ്കിലുമാണ് ഈ കൊച്ചുങ്ങളെ ഇട്ടുകൊണ്ട് കിടക്കണത്. ഏത് നിമിഷവും നിലം പൊത്തണത്. എനിക്ക് നമുക്ക് മാത്രം വീടില്ല. ഇത് നോക്കി, ഇവിടെ അത്രയും നനയണതാണ്. ഇതണ്ട, അത്രയും നനയണതാണ്. പിന്നെ ഇപ്പൊ ഈ കവർ ഇട്ടേക്കണത് കൊണ്ടാണ് ഈ പിന്നെ ഇങ്ങനെ കിടക്കണത്. കവർ ഇട്ടേക്കണത് കണ്ട ഒരു വീടിനായിട്ട് തരൂല, വണ്ടി വരൂല. അത്രയും ഈ തലയ്ക്ക് ചവന്നുകൊണ്ടാണ് പറഞ്ഞത്. ഇങ്ങനത്തെ അവസ്ഥകളാണ് ഇവിടുത്തെ റോഡുകൾ. ഇവിടെ ആരും വരൂല, പ്രൊമോട്ടറും വരൂല, മെമ്പറും വരൂല. എന്തിനാണ് ഏതാണെന്ന് തിരക്കാൻ പോലും ഒറ്റ എണ്ണം പ്രൊമോട്ടറും വരൂല. പ്രൊമോട്ടർ ഏതാണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. നേരത്തെയൊക്കെ എല്ലാം ഇവിടെ ഉള്ളവരൊക്കെ ആണെങ്കിൽ എല്ലാം എപ്പോഴും വരും. ആഴ്ച 2-3 ഒറ്റയൊക്കെ വരും. ഇപ്പോഴും ഏത് പ്രൊമോട്ടറും നമുക്ക് അറിഞ്ഞൂടാ. അവിടെ ഇപ്പൊ ഒരു കൂട്ടം കൂടണമെന്ന് ഇപ്പൊ ഇത് ഒന്നും നമുക്ക് കിട്ടിയില്ല. ഇപ്പൊ വിളിച്ച് രാവിലെ വിളിച്ച് പറയണമെന്ന് പിള്ളേര് പോയിട്ട് ഒരു കൂട്ടത്തിന്. അല്ലാതെ നമുക്ക് ആരാണെന്ന് പ്രൊമോട്ടർ ആരാണെന്ന് മെമ്പർ അറിയാം, മെമ്പർ വരൂല.
അങ്ങനെ വെങ്കട്ടമൂട്ടിലെ വീടുകളെയും കുറേ ദുഃഖകരമായ കാഴ്ചകളെ കണ്ട് നമ്മളെ കൂടെ വന്ന ചേട്ടൻ്റെ വീടാണ് ഈ ഫ്രണ്ടിൽ കാണുന്ന വീട്. ഇതും മഴയത്ത് ചോർന്നൊലിച്ച് നിൽക്കുന്ന ഒരു വീടാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ചേട്ടൻ ഈറയില കൊണ്ട് അതിമനോഹരമായ ഒരു 2 നില വീട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്ന അതിലേക്കാണ്. അപ്പോൾ ഈറയും മുളയൊക്കെ കൊണ്ട് ചേട്ടൻ അതിമനോഹരമായി പടിയൊക്കെ ചെയ്തൊരു 2 നില വീടാണ് ഈ കാണുന്നത്.
അങ്ങനെ നമ്മൾ പോവുകയാണ് ആ ചേട്ടൻ്റെ ആ രണ്ട് നില വീട്ടിൻ്റെ മുകളിലേക്ക്. താഴെ വരുമ്പോൾ തന്നെ അതിമനോഹരമായി മുള കൊണ്ട് തന്നെ സ്റ്റെപ്പുകൾ എല്ലാം നല്ലവണ്ണം അടിച്ച് ചെയ്ത് കാഴ്ചയിലേക്കാണ് നമ്മൾ കാണുന്നത്. ഇതാ അതിന് മണ്ടയിലോട്ട് കയറി വരുമ്പോൾ ഇവിടെ ഇരിക്കാൻ വേണ്ടി കമുവിൻ്റെ അലവ് കൊണ്ട് നല്ലവണ്ണം തട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ കൈവരിയൊക്കെ ചെയ്ത് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിവിശാലമായിട്ട് ഇവിടെ നിന്ന് കാഴ്ചകളൊക്കെ കാണാം. പിന്നെ ഇതാ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ ചേട്ടൻ്റെ വീടും അടിപൊളിയായിട്ട് കാണാം. നല്ല രീതിയിൽ കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ വേണ്ടി ചേട്ടൻ അതിമനോഹരമായൊരു പണി ഇവിടെ കഴിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതാണ് ചേട്ടൻ്റെ രണ്ട് നില ഗസ്റ്റ് ഹൗസ്. അങ്ങനെ ചേട്ടൻ വച്ച രണ്ട് നില വീട്ടിൻ്റെ വിശേഷങ്ങളെ കണ്ടതിന് ശേഷം നമ്മൾ താഴെ ഇറങ്ങി ചേട്ടൻ്റെ അടുത്തും ടാറ്റ പറഞ്ഞു. അടുത്ത വീഡിയോ കാണുന്നതുവരെ ടാറ്റ, ബൈ ബൈ.